ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് വരും പരീക്ഷകളിൽ കേരള പി എസ് സിയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളാണ്. നമുക്ക് മാർക്ക് ഉറപ്പിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം നോക്കാം. ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ അത് ഉത്തർപ്രദേശാണ്. കരിമ്പിന്റെ ഉൽപ്പാദനത്തിന് മുന്നിൽ ആരാണ്? ഉത്തർപ്രദേശാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ അത് ഉത്തർപ്രദേശാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, നാളികേരത്തിന്റെ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം ഏതാണ്? ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചോദിച്ചാൽ അത് ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയാണ് ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചോദിച്ചാൽ അത് ഇന്തോനേഷ്യയാണ്. ഇന്ത്യക്ക് മൂന്നാം സ്ഥാനമാണ്. നാളികേരത്തിന്റെ ഉൽപ്പാദനത്തിൽ ഇന്ത്യക്ക് മൂന്നാം സ്ഥാനമാണ്. അതുപോലെ പഠിച്ചു, സൗരോർജത്തിന്റെ ഉൽപ്പാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യം ചോദിച്ചാൽ അത് ചൈനയാണ്. സൗരോർജത്തിന്റെ ഉൽപ്പാദനത്തിൽ, സൗരോർജ ഉൽപ്പാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യം ചോദിച്ചാൽ അത് ചൈനയാണ്. ഓർത്തിരിക്കണം, സൗരോർജം, സൗരോർജ ഉൽപ്പാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യം ചോദിച്ചാൽ ചൈനയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചോദിച്ചാൽ ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ അത് ഉത്തർപ്രദേശാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ അത് ആന്ധ്രാപ്രദേശാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ എഴുത്തുകാരുടെ ഗ്രാമം എന്നറിയപ്പെടുന്നത്, ഇന്ത്യയിലെ എഴുത്തുകാരുടെ ഗ്രാമം എന്നറിയപ്പെടുന്നത് താനെ. താനെയാണ് കേട്ടോ. താനെയാണ് ഇന്ത്യയിലെ എഴുത്തുകാരുടെ ഗ്രാമം എന്നറിയപ്പെടുന്നത്. ഓർത്തിരിക്കുക, ഇന്ത്യയിലെ എഴുത്തുകാരുടെ ഗ്രാമം എന്നറിയപ്പെടുന്നത് താനെയാണ്. ഇന്ത്യയിലെ ആധാർ ഗ്രാമം എന്നറിയപ്പെടുന്നത് ഏതാണ്?
ഇന്ത്യയിലെ ആദ്യ ആധാർ ഗ്രാമം എന്നറിയപ്പെടുന്നത് തെമ്പിലിയാണ്. തെമ്പിലിയാണ് ആദ്യ ആധാർ ഗ്രാമം. ഓർത്തിരിക്കുക, തെമ്പിലി, തെമ്പിലിയാണ് കേട്ടോ. തെമ്പിലിയാണ് ഇന്ത്യയിലെ ആദ്യ ആധാർ ഗ്രാമം. അപ്പോൾ ഇന്ത്യയിലെ എഴുത്തുകാരുടെ ഗ്രാമം ചോദിച്ചാൽ താനെ, താനെയാണ് ഇന്ത്യയിലെ എഴുത്തുകാരുടെ ഗ്രാമം എന്നറിയപ്പെടുന്നത്. ഭരണഘടനയുടെ എഴുപത്തി അഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് അടുത്തിടെ ഏതൊക്കെ ഭാഷകളിലാണ് ഭരണഘടനയുടെ പതിപ്പുകൾ ഇറക്കിയിരിക്കുന്നത്? ഭരണഘടനയുടെ എഴുപത്തി അഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് അടുത്തിടെ ഏതൊക്കെ ഭാഷകളിലാണ് ഭരണഘടനയുടെ പതിപ്പുകൾ ഇറക്കിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ സംസ്കൃതം, മൈഥിലി. ഏതൊക്കെ ഭാഷകളാണ്? സംസ്കൃതം, മൈഥിലി. കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. ഭരണഘടനയുടെ എഴുപത്തി അഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് അടുത്തിടെ ഏതൊക്കെ ഭാഷകളിലാണ് ഭരണഘടനയുടെ പതിപ്പുകൾ ഇറക്കിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ സംസ്കൃതം, മൈഥിലിയാണ്. അപ്പോൾ ഭരണഘടനയുടെ എഴുപത്തി അഞ്ചാമത് വാർഷികം ആഘോഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയാറ്, നവംബർ ഇരുപത്തിയാറ്. ഇന്ത്യയിലെ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ ഇരുപത്തിയാറ്. ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് നവംബർ ഇരുപത്തിയാറാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിനാണ് ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത്. ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിനാണ്. ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്, ജനുവരി ഇരുപത്തിയാറിനാണ് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നവംബർ ഇരുപത്തിയാറ് ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തി അഞ്ചാമത് വാർഷികമാണ് ആഘോഷിച്ചത് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഭരണഘടനയുടെ പതിപ്പുകൾ ഇറക്കിയിട്ടുള്ളത് ഏതൊക്കെ ഭാഷകളിലാണ്? സംസ്കൃതം, മൈഥിലി ഭാഷകളിലാണ്. ഭരണഘടന ഹത്യാദിനമായി പ്രഖ്യാപിച്ചത് ഭരണഘടന ഹത്യാദിനമായി പ്രഖ്യാപിച്ചതെന്നാണ്? ജൂൺ ഇരുപത്തിയഞ്ച്. ജൂൺ ഇരുപത്തിയഞ്ച് ഭരണഘടനാ ഹത്യാദിനമായി പ്രഖ്യാപിച്ചു. ജൂൺ ഇരുപത്തിയഞ്ച് ഭരണഘടനാ ഹത്യാദിനമായി ആചരിക്കുന്നു. ഓർത്തിരിക്കുക, ഭരണഘടനാ ഹത്യാദിനം ചോദിച്ചാൽ ജൂൺ ഇരുപത്തിയഞ്ചാണ്. ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് നവംബർ ഇരുപത്തിയാറ്. ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് നവംബർ ഇരുപത്തിയാറാണ്. ഭരണഘടനാ ഹത്യാ ദിനമായി പ്രഖ്യാപിച്ചത് ജൂൺ ഇരുപത്തിയഞ്ച്. ഇന്ത്യയിലെ ഭരണഘടനാ ഹത്യാ ദിനമായി പ്രഖ്യാപിച്ചത് ജൂൺ ഇരുപത്തിയഞ്ചാണ്. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വരുന്നത് ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഹരിയാനയിലെ ഹരിയാനയിലെ O P Jindal global university. എവിടെയാണ്? ഒ പി ജിൻഡാൽ ഗ്ലോബൽ യൂണിവേഴ്സിറ്റിയിലാണ് ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വരുന്നത്. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വരുന്നത് ഹരിയാനയിലെ ജിൻഡാൽ ഗ്ലോബൽ യൂണിവേഴ്സിറ്റിയിലാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? പാർക്ക് നിലവിൽ വന്നിട്ടുള്ളത് പൂനെയിലാണ്. പൂനെയിലാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്നിട്ടുള്ളത് പൂനെയിലാണ്. മ്യൂസിയം നിലവിൽ വരുന്നത് ജിൻഡാൽ ഗ്ലോബൽ യൂണിവേഴ്സിറ്റി, ഹരിയാനയിലെ ജിൻഡാൽ ഗ്ലോബൽ യൂണിവേഴ്സിറ്റിയിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജി എസ് ടി പിരിച്ചെടുക്കുന്ന സംസ്ഥാനം? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ G S T, goods and service tax പിരിച്ചെടുക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജി എസ് ടി പിരിച്ചെടുക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സോളാർ ഇലക്ട്രിക് ബോട്ട്, ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സോളാർ ഇലക്ട്രിക് ബോട്ടാണ് ബരക്കുഡ. ബരക്കുഡ എന്നത് ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സോളാർ ഇലക്ട്രിക് ബോട്ട്, ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സോളാർ ഇലക്ട്രിക് ബോട്ടാണ് ബരക്കുഡ. ഷാം, നുബ്ര, ചാങ്താങ്, സൻസ്കാർ, ദ്രാസ് എന്നീ ജില്ലകൾ നിലവിൽ വരുന്ന കേന്ദ്രഭരണ പ്രദേശം. ഷാം, നുബ്ര, ചാങ്താങ്, സൻസ്കാർ, ദ്രാസ് എന്നീ അഞ്ച് ജില്ലകൾ നിലവിൽ വരുന്ന കേന്ദ്രഭരണ പ്രദേശം ചോദിച്ചാൽ ലഡാക്കാണ്. ലഡാക്കിലെ പുതിയ അഞ്ച് ജില്ലകളാണ് ഷാം, നുബ്ര, ചാങ്താങ്, സൻസ്കാർ, ദ്രാസ്. ഓർത്തിരിക്കുക, ഷാം, നുബ്ര, ചാങ്താങ്, സൻസ്കാർ, ദ്രാസ് എന്നീ ജില്ലകൾ നിലവിൽ വരുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. അതുപോലെ ഓർത്തിരിക്കുക, അരുണാചൽ പ്രദേശിലെ അരുണാചൽ പ്രദേശിലെ ഇരുപത്തിയേഴാമത് ജില്ല ചോദിച്ചാൽ ഏതാണ്? അരുണാചൽ പ്രദേശിലെ ഇരുപത്തിയേഴാമത് ജില്ല ചോദിച്ചാൽ ഏതാ? ബിച്ചോം. ബിച്ചോം എന്ന ജില്ല നിലവിൽ വരുന്നത് എവിടെയാണ്? അരുണാചൽ പ്രദേശ്. ബിച്ചോം എന്ന ജില്ല നിലവിൽ വരുന്നത് അരുണാചൽ പ്രദേശിലാണ്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്, ഉത്തർപ്രദേശിലെ പുതിയ ജില്ലയുടെ പേരെന്താണ്? ഉത്തർപ്രദേശിലെ പുതിയ ജില്ലയുടെ പേര് ചോദിച്ചാൽ മഹാകുംഭമേള. മഹാകുംഭമേള എന്നതാണ് കേട്ടോ. മഹാകുംഭമേള എന്നത് ഉത്തർപ്രദേശിൽ നിലവിൽ വരുന്ന പുതിയ ജില്ലയാണ്. അപ്പോൾ ഷാം ഷാം, നുബ്ര, ചാങ്താങ്, സൻസ്കാർ, ദ്രാസ് എന്നീ ജില്ലകൾ നിലവിൽ വരുന്ന കേന്ദ്രഭരണ പ്രദേശം ചോദിച്ചാൽ അത് ലഡാക്കാണ്. സുപ്രീം കോടതിയുടെ പുതിയ പതാക രൂപകൽപ്പന ചെയ്തത്, സുപ്രീം കോടതിയുടെ പുതിയ പതാക രൂപകൽപ്പന ചെയ്തത് National Institute of Fashion Technology. National Institute of Fashion ടെക്നോളജിയാണ് supreme കോടതിയുടെ പുതിയ പതാക രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സുപ്രീം കോടതിയുടെ എഴുപത്തി അഞ്ചാമത് വാർഷികം ആഘോഷിച്ചു അല്ലേ? എഴുപത്തി അഞ്ചാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിച്ചിട്ടുള്ളത്. സുപ്രീം കോടതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. സുപ്രീം കോടതി നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എഴുപത്തി അഞ്ചാമത് വാർഷികമാണ് ആഘോഷിച്ചിട്ടുള്ളത്. അപ്പോൾ സുപ്രീം കോടതിയുടെ പുതിയ പതാക രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ടെക്നോളജിയാണ്. ഇനി പതാകയുടെ നിറം ചോദിച്ചാൽ ഏതാണ്? നീല നിറമാണ്. സുപ്രീം കോടതിയുടെ പുതിയ പതാകയുടെ നിറം ചോദിച്ചാൽ നീല നിറമാണ്. ഇനി പതാകയിൽ ആലേഖനം ചെയ്തിട്ടുള്ള ചിത്രങ്ങൾ ചോദിച്ചാൽ എന്തൊക്കെയാണ്? അശോക ചക്രം, സുപ്രീം കോടതി കെട്ടിടം, ഇന്ത്യൻ ഭരണഘടന. എന്തെല്ലാമാണ്? അശോക ചക്രം, സുപ്രീം കോടതി കെട്ടിടം, ഇന്ത്യൻ ഭരണഘടന എന്നിവയാണ് പതാകയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പിന്നെ എന്തെഴുതിയിട്ടുണ്ട്? ദേവനാഗിരി ലിപിയിൽ ആലേഖനം ചെയ്ത യഥോധർമ്മസ്തഥോജയ എന്ന സംസ്കൃത വാക്യവും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ദേവനാഗിരി ലിപിയിൽ ആലേഖനം ചെയ്ത യഥോധർമ്മസ്തഥോജയ എന്ന സംസ്കൃത വാക്കും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓർത്തിരിക്കുക, സുപ്രീം കോടതിയുടെ പതാകയിൽ അശോകചക്രം, സുപ്രീം കോടതി കെട്ടിടം, ഇന്ത്യൻ ഭരണഘടന, ഇത് മൂന്നുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. പിന്നെ ദേവനാഗിരി ലിപിയിൽ യഥോധർമ്മസ്തഥോജയ എന്ന സംസ്കൃത വാക്യവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഓർത്തിരിക്കുക, ആരാണ് നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്? അൻപത്തിരണ്ടാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് B R Gavai. B R Gavai കേട്ടോ, ഓർത്തിരിക്കുക, ബി ആർ ഗവായി ആണ്. അപ്പൊ അൻപത്തി ഒന്നും അറിഞ്ഞിരിക്കണം. അൻപത്തി ഒന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് സഞ്ജീവ് ഖന്ന. സഞ്ജീവ് ഖന്ന അൻപത്തി ഒന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. അപ്പൊ അൻപത്തി ഒന്നാമത് സഞ്ജീവ് ഖന്നയാണ്. അൻപത്തിരണ്ടാമത് നിലവിലെ ചീഫ് ജസ്റ്റിസ് ചോദിച്ചാൽ അത് ബി ആർ ഗവായി ആണ്. കുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ടിൽ നിന്ന് ഇരുപത്തൊന്ന് വയസ്സായി ഉയർത്തി നിയമനിർമ്മാണം നടത്തിയ രാജ്യത്തെ ആദ്യ സംസ്ഥാനം. കുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ടിൽ നിന്ന് ഇരുപത്തിയൊന്ന് വയസ്സായി ഉയർത്തി നിയമനിർമ്മാണം നടത്തിയ രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശാണ് കുട്ടികളുടെ പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ടിൽ നിന്ന് ഇരുപത്തിയൊന്ന് വയസ്സായി ഉയർത്തി നിയമനിർമ്മാണം നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഡെങ്കിപ്പനിയെ മഹാമാരിയായി പ്രഖ്യാപിച്ച സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഡെങ്കിപ്പനിയെ മഹാമാരിയായി പ്രഖ്യാപിച്ച സംസ്ഥാനം ചോദിച്ചാൽ കർണാടക. കർണാടകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഡെങ്കിപ്പനിയെ മഹാമാരിയായി പ്രഖ്യാപിച്ച സംസ്ഥാനം. ഇന്ത്യയിലെ ഏതു നഗരത്തിലാണ് ഗൂഗിളിന്റെ എ ഐ ലാബ് നിലവിൽ വരുന്നത്? ഇന്ത്യയിലെ ഏതു നഗരത്തിലാണ് ഗൂഗിളിന്റെ എ ഐ ലാബ് നിലവിൽ വരുന്നത്? ചെന്നൈ. ഇന്ത്യയിലെ ഏതു നഗരത്തിലാണ് ഗൂഗിളിന്റെ എ ഐ ലാബ് നിലവിൽ വരുന്നത് എന്ന് ചോദിച്ചാൽ ചെന്നൈയിലാണ്.
ഏത് സംസ്ഥാനത്തിന്റെ ഫലമായിട്ടാണ് കാജി നേമുവിനെ പ്രഖ്യാപിച്ചത്? ഏത് സംസ്ഥാനത്തിന്റെ ഫലമായിട്ടാണ്, ഫ്രൂട്ടായിട്ടാണ് കാജി നേമുവിനെ പ്രഖ്യാപിച്ചത്? ആസാം. ആസാമിൽ കണ്ടുവരുന്ന നാരങ്ങയാണ് കാജി നേമു. കാജി നേമു എന്നത് ആസാമിൽ കണ്ടുവരുന്ന നാരങ്ങയാണ്, വലിയ ഒരു നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഏത് സംസ്ഥാനത്തിന്റെ ഫലമായിട്ടാണ് കാജി നേമുവിനെ പ്രഖ്യാപിച്ചത് എന്ന് ചോദിച്ചാൽ ആസാമാണ്. ദേശീയ ബഹിരാകാശ ദിനം, ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം ചോദിച്ചാൽ എന്താണ്? ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെ സ്പർശിക്കുന്നു. എന്താണ്? ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെ സ്പർശിക്കുന്നു ഇന്ത്യയുടെ ബഹിരാകാശ സാഗ എന്നതാണ്. Touching lives while touching the moon, India's space saga എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം. ഓർത്തിരിക്കുക, ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെ സ്പർശിക്കുന്നു ഇന്ത്യയുടെ ബഹിരാകാശ സാഗ എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം. അപ്പോൾ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ്. വൈദ്യുതി ഉൽപാദനത്തിനായി കാറ്റാടി യന്ത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവാ സങ്കേതം. വൈദ്യുതി ഉൽപാദനത്തിനായി കാറ്റാടി യന്ത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവാ സങ്കേതമാണ് പെരിയാർ ടൈഗർ റിസർവ്. വൈദ്യുതി ഉൽപാദനത്തിനായി കാറ്റാടി യന്ത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവാ സങ്കേതമാണ് പെരിയാർ ടൈഗർ റിസർവ്. അപ്പോൾ ഇന്ത്യയുടെ അൻപത്തി എട്ടാമത് കടുവാ സങ്കേതം ചോദിച്ചാൽ ഏതാണ്? മുൻപ് പഠിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ അൻപത്തി എട്ടാമത് കടുവാ സങ്കേതം ചോദിച്ചാൽ മാധവ് അല്ലെ, മാധവാണ്. മധ്യപ്രദേശിലെ മാധവ് നാഷണൽ പാർക്കാണ് ഇന്ത്യയിലെ അൻപത്തി എട്ടാമത് കടുവാ സങ്കേതം. മെഥനോളിൽ മെഥനോളിൽ പ്രവർത്തിക്കുന്ന മെഥനോളിൽ മെഥനോളിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ വൈദ്യുത നിലയം നിലവിൽ വരുന്നത്. മെഥനോളിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ വൈദ്യുത നിലയം നിലവിൽ വരുന്നത് എവിടെയാണ്? കായംകുളം. മെഥനോളിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ വൈദ്യുത നിലയം നിലവിൽ വരുന്നത് കായംകുളമാണ്. അനധികൃത ഖനനം തടയാൻ അനധികൃത ഖനനം തടയാൻ ഇന്ത്യയിൽ ആദ്യമായി ഡ്രോൺ സർവേ നടപ്പിലാക്കുന്ന സംസ്ഥാനം. അനധികൃത ഖനനം തടയാൻ ഇന്ത്യയിൽ ആദ്യമായി ഡ്രോൺ സർവേ നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് കേരളം. അനധികൃത ഖനനം തടയാൻ ഇന്ത്യയിൽ ആദ്യമായി ഡ്രോൺ സർവേ നടപ്പിലാക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ അത് കേരളമാണ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം മരച്ചീനികൾ. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം മരച്ചീനികളാണ് ശ്രീ അന്നം, ശ്രീ മന്നം. ശ്രീ അന്നം, ശ്രീ മന്നം എന്നിവ പുതിയ ഇനം മരച്ചീനികളാണ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം മരച്ചീനികളാണ് ശ്രീ അന്നം, ശ്രീ മന്നം എന്നിവ. ശ്രീ ശക്തി എന്നതെന്താണ്?
ശ്രീ ശക്തി ഓർത്തിരിക്കുക. ശ്രീ ശക്തി എന്നത് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച മരച്ചീനി കൃഷി നശിപ്പിക്കുന്ന മൊസൈക്ക് രോഗത്തെ പ്രതിരോധിക്കുന്ന മരച്ചീനി ഇനമാണ്. മൊസൈക്ക് രോഗത്തെ പ്രതിരോധിക്കുന്ന മരച്ചീനി ഇനം ചോദിച്ചാൽ ഏതാണ്? ശ്രീ ശക്തി എന്നതാണ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച മരച്ചീനി കൃഷി നശിപ്പിക്കുന്ന മൊസൈക്ക് രോഗത്തെ പ്രതിരോധിക്കുന്ന മരച്ചീനി ഇനമാണ് ശ്രീ ശക്തി. അപ്പോൾ ശ്രീ അന്നം, ശ്രീ മന്നം എന്നിവ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം മരച്ചീനികളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് വരും പരീക്ഷകളിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. Thank.